നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ഭൂമിയായിട്ടൊരു ബന്ധമില്ല. അപ്പം നമ്മളൊരു കട്ടിലിൽ ഏകദേശം ആറ് മുതൽ എട്ട് മണിക്കൂർ ഭൂമിയായിട്ടൊരു ബന്ധമില്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. അവിടെ നിന്നാണ് ഉണരുന്നത്. എങ്ങനെ ഉണരണം? ഏത് ഭാഗം ചരിഞ്ഞുണരണം? വലതുഭാഗം ചരിഞ്ഞുണരണം.
ചെറുപ്പത്തിൽ കേട്ട് ശീലിച്ച ഒരു കാര്യമാണ് ഡോക്ടർ പറഞ്ഞത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇടത് ഭാഗത്തേക്ക് ചെരിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ വീണ്ടും കിടത്തി വലത്തെ ഭാഗത്തു കൂടി എഴുന്നേൽപ്പിക്കുകയും സ്വലാത്ത് ചെല്ലിപ്പിക്കുകയും ചെയ്യുമായിരുന്നു നമ്മുടെ ഉമ്മമാർ. കിടക്കുമ്പോൾ നമുക്ക് ചില ആദാബുകൾ പാലിക്കാനുണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദാബുകളെ പറ്റിയിട്ട് ബറാ ബിൻ ആസിബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കിടക്കാൻ ചെല്ലുമ്പോൾ ശുദ്ധിയോടുകൂടി വുളൂ ചെയ്ത് നല്ല വസ്ത്രം ധരിച്ച് വേണം കിടന്നുറങ്ങാൻ. കാരണം ഉറക്കം എന്ന് പറയുന്നത് മരണത്തിന്റെ സഹോദരനാണ്. കിടക്കയിൽ ചെന്ന് കഴിഞ്ഞാൽ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ച് സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദതൈനിയും ഓതി കൈകളിൽ ഊതി ശരീരം മുഴുവനും തടവണം. മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലയും അള്ളാഹു അക്ബറും ചെല്ലണം. ശേഷം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കുമ്പോൾ വലത് ഭാഗത്തേക്ക് ചിരിഞ്ഞു കിടന്ന് അള്ളാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക വവജ്ജഹ്തു വജ്ഹി ഇലൈക എന്ന ഈ ദിക്ർ ചെല്ലുമായിരുന്നു. ആ ദിക്ർ ചൊല്ലണം. നാല് രീതിയിലുള്ള കിടത്തമാണ് നമുക്കുള്ളത്. ഒന്ന്, വലത്തെ ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കൽ. ആ കിടത്തം സ്വാലിഹ്യങ്ങളുടെയും ആലിമ്യങ്ങളുടെയും കിടത്തമാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നു. രണ്ടാമത്തെ കിടത്തം മലർന്ന് കിടക്കലാണ്, മുഖം മുകൾ ഭാഗത്തേക്കാക്കി കിടക്കൽ. ആ കിടത്തം അമ്പിയ മുർസലിങ്ങളുടെ കിടത്തമാണ്. മൂന്നാമത്തെ കിടത്തം ഇടത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കലാണ്, അത് രാജാക്കന്മാരുടെ കിടത്തമാണ്. നാലാമത്തെ കിടത്തം കമിഴ്ന്ന് കിടക്കലാണ്, നെഞ്ച് താഴ്ഭാഗത്തേക്കാക്കി കിടക്കൽ. അങ്ങനെ കിടക്കുന്ന ആളുകളോട് അള്ളാഹു കോപിക്കുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിൽ വ്യക്തമാക്കുന്നുണ്ട്.